നടൻ dileep ഇനെ കുറിച്ച് ചില തുറന്നുപറച്ചിലുമായി nandu പൊതുവാൾ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് dileep തനിക്ക് രക്ഷകനായതിനെക്കുറിച്ചും അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടോ എന്നതിനെപ്പറ്റിയും നടൻ സംസാരിച്ചത്. തന്റെ രക്ഷകൻ ദിലീപാണെന്നും അത് എവിടെ വേണമെങ്കിലും പറയുമെന്നും nandu പറയുന്നു. കലാഭവൻ അഭി വിളിച്ചിട്ടാണ് കൊച്ചിൻ സാഗർ എന്ന ട്രൂപ്പിലേക്ക് എത്തിയത്. അന്ന് dileep അടക്കമുള്ളവരും എത്തി. പിന്നാലെ അവിടുന്നാണ് ദിലീപുമായി കൂടുതൽ അടുക്കുന്നത്. ആ പരിചയത്തിലാണ് പലയിടത്തും എന്നെ സിനിമയിലേക്ക് കൂടുതൽ പരിചയപ്പെടുത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ദിലീപായിരുന്നു malayalam സിനിമ ഇൻഡസ്ട്രിയെ പ്രത്യേക രീതിയിൽ കൊണ്ടുപോയതെന്നും ഓരോരുത്തരുമായി ശത്രുക്കളായി വന്നതോടെ അത് പോയെന്നും nandu വെളിപ്പെടുത്തുന്നു. എന്നാൽ എന്തിനാണ് ശത്രുത കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നും വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാറില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതേസമയം ദിലീപിന്റെ അന്നത്തെ വളർച്ചയിൽ ഒരുപാട് പേർക്ക് അസൂയുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ നശിപ്പിച്ചതാണെന്നും എല്ലാവരും പറയുന്നതെന്നും നടൻ പറഞ്ഞു. എന്നാൽ ആ സംഭവങ്ങളെ പറ്റിയോ അതിന്റെ വിഷമങ്ങളോ തന്നോട് പറഞ്ഞിട്ടില്ല എന്നും അങ്ങോട്ട് ചോദിച്ചിട്ടില്ല എന്നും nandu പറഞ്ഞു. dileep നല്ല കഴിവുള്ള വ്യക്തിയാണ്. അടുത്ത വീട്ടിലെ പയ്യനെ പോലെയാണ് ദിലീപിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും dileep ചെയ്താൽ ഏൽക്കുമെന്നും അദ്ദേഹം തിരിച്ചു വരുമെന്നും nandu വാചാലനായി. മാത്രമല്ല അദ്ദേഹത്തെ പറ്റി പല കഥകളും മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണെന്നും അല്ലാതെ സിനിമയിലെ താരങ്ങളിൽ അദ്ദേഹത്തിന് ആരും ശത്രുക്കളായില്ലെന്നും അമ്മ സംഘടനയിലും പ്രശ്നങ്ങളില്ലെന്നും താരം പറഞ്ഞു.